MT Vasudevan Nair മലയാളത്തിലെ എക്കാലത്തെയും മികച്ച എഴുത്തുകാരിൽ ഒരാൾ. മലയാളത്തിന്റെ അക്ഷരപുണ്യം. MT Vasudevan നായരുടെ തൂലികയിൽ എന്നെന്നും ഓർമ്മിക്കാവുന്ന നിരവധി സിനിമകളാണ് വിരിഞ്ഞത്. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, നാടകകൃത്ത്, സിനിമാ സംവിധായകൻ എന്നിങ്ങനെ കൈവച്ച മേഖലകളിൽ എല്ലാം തന്റേതായ കാതലായ സംഭാവനകൾ നൽകിയ സാഹിത്യകാരൻ. സാഹിത്യലോകത്തെ പോലെ തന്നെ മലയാള സിനിമയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം സിനിമകൾക്ക് വേണ്ടി തിരക്കഥയൊരുക്കുകയും ഏതാനും സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. അതായത് 60ഓളം സിനിമകളാണ് MTയിലൂടെ പിറന്നത്. നിർമാല്യം മുതൽ ഒരു ചെറു പുഞ്ചിരി വരെ MTയുടെ സിനിമകൾ കാണാത്ത മലയാളികൾ വളരെ കുറവാണ്. അവയെല്ലാം എന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. എന്നാൽ അതിൽ ചിലത് ജനശ്രദ്ധ നേടാതെ പോയവയുമുണ്ട്. പക്ഷേ താനൊരു മികച്ച ചലച്ചിത്രകാരനാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ. അതായത് മലയാളത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ഏറ്റവും കൂടുതൽ വാങ്ങിയ MTയെ മറികടക്കാൻ ഇതുവരെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. മുറപ്പെണ്ണ്, ഇരുട്ടിന്റെ ആത്മാവ്, അസുരവിത്ത്, നിഴലാട്ടം, ഓളവും തീരവും, നീലത്താമര, തൃഷ്ണ, ഓപ്പോൾ, വാരിക്കുഴി, മഞ്ഞ്, ആരൂഢം, അനുബന്ധം, നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ, സദയം, സുകൃതം, പരിണയം, എന്ന് സ്വന്തം ജാനിക്കുട്ടി എന്നിങ്ങനെ സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും ചർച്ച ചെയ്യാൻ കഴിയുന്ന അണ്ടർ റേറ്റഡ് സിനിമകൾ ഒരുക്കിയ തിരക്കഥാകൃത്തും സംവിധായകനും കൂടിയാണ് MT. 1989 ഒരു വടക്കൻ വീരഗാഥ, 1991 കടവ്, 1992 സദയം, 1994 പരിണയം എന്നീ ചിത്രങ്ങൾക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് അദ്ദേഹം 4 തവണ നേടി. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് 1995 ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. 2005 ഇന്ത്യയുടെ മൂന്നാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ അദ്ദേഹത്തിന് ലഭിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ academy award, Vayalar award, Vallathol award, Ezhuthachan award, Mathrubhumi Sahitya award, ONV Sahitya award തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2013 മലയാള സിനിമയിലെ ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള JC Daniel award അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. മാതൃഭൂമി ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയുടെ എഡിറ്ററായി വർഷങ്ങളോളം സേവനമനുഷ്ഠിച്ചു. 2022 കേരള സർക്കാർ നൽകുന്ന പരമോന്നത സിവിലിയൻ ബഹുമതിയായ കന്നി കേരള ജ്യോതി അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിച്ചു. മോഹൻലാൽ, mammootty, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ഇന്ദ്രജിത് സുകുമാരൻ, പാർവതി തിരുവോത്ത്, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ എന്നിവരെ ഒന്നിപ്പിച്ച MTയുടെ 9 ചെറുകഥകളെ ആസ്പദമാക്കി മനോരഥങ്ങൾ എന്ന ആന്തോളജി പുറത്തിറങ്ങിയിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.